എനിക്ക് മിക്കപ്പോഴും വരിക്കച്ചക്കകൾ സമ്മാനിക്കുന്ന വിയറ്റ്നാം എയർലി പ്ലാവിൽ ഒരുപാട് ചക്കകൾ വീണ്ടും പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞൻ ചക്കകളുടെ ഭംഗി ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ നടാതെ തന്നെ തനിയെ മുളച്ച ഉടൻകൊല്ലി മുളകിൽ ഒരുപാട് മുളകുകൾ പഴുത്ത് തൊടുത്ത് നിൽക്കുന്നത് ശ്രദ്ധിച്ചത്. വല്ലാത്ത എരിവായതുകൊണ്ടായിരിക്കും ഇതിനെ ഉടൻകൊല്ലി എന്ന് വിളിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എൻ്റെ വൈറ്റ് ഞാവലിൽ പതിവ് പോലെ ഈ സീസണിലും ഒരുപാട് പൂക്കൾ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇത് തായ്ലൻഡ് ജാമ്പയാണ്. വേനൽ മഴ ഒരു പ്രശ്നമായിട്ടില്ലെങ്കിൽ ഈ പൂക്കളെല്ലാം കായ്കളാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളമൊഴിച്ച് കുരുവില്ല നാരകത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് 2-3 പാകമായ നാരങ്ങകൾ കണ്ടത്. കുരുവില്ലാത്ത ഈ നാരങ്ങ ജ്യൂസാക്കി കഴിക്കാനും അച്ചാറിടാനും വളരെ നല്ലതാണ്. ഇത് കണ്ടോ, ഇത് കൂഴച്ചക്കയാണ്. ഇതിലും ഒരുപാട് ചക്കകൾ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പപ്പായയുടെ കുരു വീണ് മുളച്ചതാണ് ഈ ചെടി. നാടൻ പപ്പായ ആണെങ്കിലും നന്നായിട്ട് കായ്ഫലം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ അർക്കാക്കിരൻ പേരയിൽ വവ്വാലിൻ്റെ കണ്ണിൽപ്പെടാതെ നിന്ന കുറച്ച് പേരക്കകളാണിത്. ഈ സപ്പോട്ട പാകമായിട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇനിയും ഇതിവിടെ നിന്നാൽ വവ്വാലുകൾ കൊണ്ടുപോകും. നന്നായിട്ട് പാകമാകാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് കറയുണ്ട്. ഇത് കഠിനംകുളത്തെ ശോഭ ടീച്ചർ എനിക്ക് തന്ന ചീരച്ചേമ്പാണ്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് സുറിനാം ചെറിയുടെ ചെടിയും ടീച്ചറുടെ സംഭാവനയാണ്. ഇന്ന് എൻ്റെ പഴത്തോട്ടത്തിൽ നിന്ന് ഇത്രയുമാണ് കിട്ടിയത്.